PV Anvar എലിയെ പോലെ പാർട്ടിയിലും പോലീസിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കണ്ണുരുട്ടിയപ്പോൾ ഒന്ന് മയപ്പെട്ട അൻവർ മലപ്പുറത്ത് തിരിച്ചെത്തിയതോടെ വീണ്ടും പുലിയാവുകയാണോ? ഇത്തവണ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ വെറുതെ വിട്ടെങ്കിലും പോലീസുകാരെ ഉന്നമിട്ടാണ് അൻവർ രംഗത്തെത്തിയത്. എടവണ്ണ റിഥാൻ ബാസിൽ കൊലക്കേസിൽ പോലീസ് കള്ളക്കളി നടത്തിയിട്ടുണ്ടെന്ന് ആവർത്തിച്ച നിലമ്പൂർ MLA റിദ്ധാന്റെ മരണത്തിൽ മുൻ SP Sujith ദാസിന്റെ പങ്ക് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനിടെ പോലീസിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ DIG ശനിയാഴ്ച അൻവറിന്റെ മൊഴിയെടുക്കും.
റിഥാൻ ബാസിൽ വധക്കേസിൽ പോലീസ് തെളിവ് നശിപ്പിക്കാൻ സാധ്യത കൂടുതലാണെന്ന് അന്വേഷണം തിരിച്ചുവിടാൻ പോലീസിലെ ചിലർ ശ്രമിക്കും. ഷാനും റിധാന്റെ ഭാര്യയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ പോലീസ് ശ്രമിച്ചു. ഭർത്താവ് മരിച്ച് മൂന്നാം ദിവസം ഭാര്യയെ ഭീകരമായി മർദ്ദിച്ചു. ഷാനിനെയും ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കി. റിദാന്റെ മരണത്തിൽ മുൻ SP Sujith ദാസിന്റെ പങ്ക് പരിശോധിക്കണം. റിദാൻ ബാസിലിന് കള്ളക്കടത്ത് സംഘവുമായി ചെറിയ ബന്ധമുണ്ട് എന്നാണ് സംശയിക്കുന്നത്. അതേ സംഘവുമായി സുജിത് ദാസിനും ബന്ധമുണ്ടെന്ന് PV Anwar ആരോപിച്ചു.
ആ കേസ് പരിശോധിക്കുന്ന പുതിയ അവരിപ്പോ മുഖ്യമന്ത്രിയോട് പുനരന്വേഷണം ഏർപ്പെടുത്താൻ അല്ലെങ്കിൽ CBIക്ക് പോകാൻ നിൽക്കുകയാണ്. ഏത് ഏജൻസി വന്നാലും ഇത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അങ്ങനെ അവനെ ക്രൂരമായി മർദ്ദിച്ച് കുറ്റസമ്മതം നടത്തുന്നു. ഇവനുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്ന് എഴുതുന്നു. ആ വൈരാഗ്യത്തിൽ കൊന്നതാണെന്ന് എഴുതുന്നു. അത് കുറ്റസമ്മതം നടത്തിയോട് കൂടിയിട്ട് പോലീസ് ഫ്രീ ആവും.
താൻ നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ പേരില്ലെന്ന് അൻവർ വ്യക്തമാക്കി. പരാതിയുടെ പകർപ്പും അൻവർ പുറത്തുവിട്ടു. പൊന്നാനിയിലെ വീട്ടമ്മ പീഡന പരാതി ഉന്നയിച്ചത് ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ്. സത്യം അന്വേഷിക്കട്ടെ, അവർ പറഞ്ഞത് ശരിയെങ്കിൽ എത്ര വലിയ ക്രിമിനലിസമാണ് നടന്നതെന്ന് അൻവർ ചോദിച്ചു.
അവർ പല പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങിയതാ. CI പീഡിപ്പിച്ച കാര്യം പറയാൻ പോയി DYSP അതിലേറെ വലിയ പീഡകൻ. അവന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ SP-ന്റെ അടുത്ത് അതിലേറെ പീഡകൻ. വസ്തുത അന്വേഷിക്കട്ടെ, സത്യമുണ്ടോന്ന് നമുക്കറിയില്ല. ആ സ്ത്രീ കൃത്യമായി പറയുന്നു.
പോലീസിനെ കുറിച്ചുള്ള പരാതികൾ അറിയിക്കാനുള്ള വാട്സപ്പ് നമ്പറും അൻവർ പുറത്തുവിട്ടു. നേരത്തെ ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ DIG ശനിയാഴ്ച അൻവറിന്റെ മൊഴിയെടുക്കും. അന്വേഷണത്തിൽ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും PV Anwar പറഞ്ഞു. News18 Malappuram.